വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അതിനുമപ്പുറത്ത് ബി സി നാലായിരത്തിലും അയ്യായിരത്തിലുമൊക്കെ കഴിഞ്ഞുപോയ സമൂഹങ്ങളിൽ ഈമാനികമായ നിലനിൽപ്പിന് വേണ്ടി, മുസ്ലിമത്തായി ജീവിക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിച്ചതിന്റെ പേരിൽ ത്യാഗം സഹിച്ച് ജീവൻ ബലിയർപ്പിച്ച എത്രയോ മഹതിമാർ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അൽ ഖാബിളാത്തു അലൽ ജംർ, തീക്കനൽ കയ്യിൽ പിടിച്ചവർ എന്ന് നമ്മൾ അവരെ സംബന്ധിച്ച് പറയും. സ്വാലിഹാത്തുൽ ഖാനിതാത്ത്, സൽക്കർമ്മികളും ത്യാഗികളുമായി ജീവിച്ചു പോയ മഹതിമാർ, മാതൃകയായി വന്ന ഉമ്മമാർ, നല്ല സമൂഹത്തിന്റെ സൃഷ്ടിപ്പ് നടത്തിയ ശ്രേഷ്ഠരായ മഹതിമാർ നമ്മുടെ കൺമുമ്പിലും പരിസര പ്രദേശങ്ങളിലും എത്രയോ സാത്വികരായ നല്ല ഇസ്ലാമികമായ സ്വഭാവശീലങ്ങളുള്ള എത്രയോ ഉമ്മമാർ നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും നമ്മൾ ഉദാഹരിക്കുന്നത് ചരിത്രത്തിൽ നിന്നാണ്. കാരണം ഖൈറുൽ ഖുറൂനി ഖർനി, കാലഘട്ടങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കാലം ഞാനും എൻ്റെ സ്വഹാബികളും ജീവിക്കുന്ന കാലഘട്ടമാണ്. സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, പിന്നെ അതിന് ശേഷം വന്നവർ, പിന്നീട് അതിൻ്റെ ശേഷം വന്നവർ. മുസ്ലിം ഉമ്മത്തിന് കാഴ്ചപ്പാട് വേണം. ഒബ്ജക്റ്റീവ് സെറ്റിംഗ് എന്നൊക്കെ പറയും. ഏതൊരു കമ്പനിയും ഒരു പ്രസ്ഥാനവും അതിൻ്റെ വിജയത്തിലേക്കുള്ള യാത്രയിൽ സ്റ്റാഫുകൾക്ക് ഒബ്ജക്റ്റീവ് സെറ്റിംഗ്സ് കൊടുക്കും. തഖ്തീത്തുൽ അഹ്ദാഫ്, ലക്ഷ്യം നമ്മൾ കണ്ടുവെക്കണം. ഒരു വർഷം കൊണ്ട് നമ്മൾ എന്ത് നേടണം, രണ്ട് വർഷമാകുമ്പോൾ നമ്മുടെ സ്ഥാപനം എവിടെ എത്തണം, അടുത്ത ഒരു ആറു മാസത്തേക്കുള്ള നമ്മുടെ പ്രയോറിറ്റി എന്തൊക്കെയാണ്, അങ്ങനെ പ്ലാൻ ചെയ്ത് സ്ട്രാറ്റജിക്കൽ മൂവ്മെന്റ് നടത്തിയെങ്കിലേ നമുക്ക് ലക്ഷ്യങ്ങൾ അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
അതുകൊണ്ട് നമ്മൾ ഏറ്റവും വലിയ മാതൃകകളാണ് നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നത്. അത്രയങ്ങ് എത്താൻ നമുക്കുണ്ടായില്ലെങ്കിലും നക്ഷത്രത്തോളം എത്താൻ കൊതിക്കുമ്പോഴേ വിഹായസിലേക്ക് അല്പമെങ്കിലും ഉയരാൻ കഴിയുകയുള്ളൂ. മുത്തുനബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യഅതി അലന്നാസി സമാൻ യകൂനു ഫീഹിൽ ഖാബിദു അലാ ദീനിഹി കൽ ഖാബിദി അലൽ ജംർ. എന്റെ ഉമ്മത്തിന്, എന്റെ സമൂഹത്തിന് വരാൻ പോകുന്ന ഒരു കാലഘട്ടം, അൽ ഖാബിദു അലാ ദീനിഹി കൽ ഖാബിദി അലൽ ജംർ, ദീൻ അനുസരിച്ച് ജീവിക്കുന്ന ഒരാൾ, ഒരാണോ പെണ്ണോ, കൽ ഖാബിദി അലൽ ജംർ, തീക്കനലുകൾ കയ്യിൽ പിടിച്ചതുപോലെ. അവിടുന്ന് പറയുമായിരുന്നു, ഇന്നൽ ഇസ്ലാമ ബദഅ ഗരീബാ വസയഊദു കമാ ബദഅ ഫതൂബാ ലിൽ ഗുറബാ. ഇസ്ലാം തുടങ്ങുന്നത് വിചിത്രമായിട്ടാണ്. ബദഅൽ ഇസ്ലാമു ഗരീബ, നാട്ടുകാർ മുഴുവനും ഒരു കാര്യം ചെയ്യുമ്പോ അതിൽ നിന്ന് വ്യത്യസ്തമായി, എല്ലാവരും ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വേറിട്ട കാഴ്ചപ്പാടായിരുന്നു ഇസ്ലാമിൻ്റേത്. ജാഹിലിയ്യത്തിലെ പെണ്ണുങ്ങൾ അച്ചടക്കമില്ലാതെ, അച്ചടക്കമുള്ള വസ്ത്രവിധാനങ്ങളില്ലാതെ നടന്നപ്പോ മുസ്ലിമത്തുകളായ പെണ്ണുങ്ങൾ ഹിജാബ് ധരിച്ച് നടന്നിട്ടുണ്ട്. ഗരീബൻ, അത് സംതിങ് സ്ട്രേഞ്ച്, വിചിത്രമായി തോന്നും. നാട്ടുകാരായ ആളുകൾ മുഴുവനും മദ്യപാനികളായി ജീവിച്ചപ്പോ ഒരു തുള്ളി പോലും ജാഹിലിയ്യത്തിൽ പോലും തൊടാതെ ജീവിച്ച മഹാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ ബദഅൽ ഇസ്ലാമു ഗരീബ, ഇസ്ലാമിന്റെ ആവിർഭാവകാലത്ത് ജനങ്ങൾ ഇസ്ലാമിനെ കണ്ടത് വിചിത്രം എന്ന രീതിയിലാണ്. അത് കണ്ടു പരിചയമില്ലല്ലോ, എല്ലാവരും ചെയ്യുന്ന വ്യത്യസ്തമായിട്ടെന്താ ഇവരിങ്ങനെ ചെയ്യുന്നത്? ഇസ്ലാം അങ്ങനെയാ തുടങ്ങിയത്. രണ്ടുപേരായി, പന്ത്രണ്ട് പേരായി, ഇരുപത്തഞ്ചായി, ആളുകൾ എണ്ണം കൂടി. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോ മെമ്പർഷിപ്പ് നമ്പർ ഫിഫ്റ്റി, അൻപതാമത്തെ മെമ്പർഷിപ്പാണ് ഉമർ തങ്ങളുടേത് റളിയല്ലാഹു അൻഹു. പതിമൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോ മെമ്പർഷിപ്പിന്റെ എണ്ണം എത്തിയത് ഇരുന്നൂറ്റി അൻപത്. അവരാണ് പിന്നെ ഹിജ്റ പോകുന്നത് മദീനയിലേക്ക്. വസയഊദു കമാ ബദഅ, എങ്ങനെയാണോ ഇസ്ലാം തുടങ്ങിയത് അങ്ങോട്ട് ഇസ്ലാം തിരിച്ചു നടക്കും എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ശരിയായ സംസ്കാരം കൊണ്ട് നടക്കുന്ന ഒരു ആണിനെ കണ്ടാൽ, ഒരു പെണ്ണിനെ കണ്ടാൽ ഗരീബൻ, ഇത് വിചിത്രമാണ് എന്ന് ആളുകൾ പറയാൻ തുടങ്ങും. ഇതെന്തു കഥ? നാട്ടുകാർ മുഴുവനും ഒരു ദിശയിലേക്ക് ഓടുമ്പോ ഇവരെന്താ മറ്റൊരു ദിശയിലേക്ക്? ഗരീബൻ, സ്ട്രേഞ്ച്, ഓഡ്, ഇത് പരിചയമില്ലാത്തൊരു സംഗതിയാണല്ലോ എന്ന് ആളുകൾ പറയാൻ തുടങ്ങും. അങ്ങനെയാണ് ഇസ്ലാം മാറാൻ പോകുന്നത്. ആ ഒരു സാഹചര്യത്തിലേക്കൊന്നും നമ്മൾ എത്തിയില്ല എന്ന് ആശ്വസിക്കാം. നമ്മുടെ നാടുകളിൽ മിനിമം നമ്മുടെ സഹോദരിമാർ പർദ്ദ ധരിച്ച് ചടക്കമുള്ള വസ്ത്രം ധരിച്ച് നടക്കുന്നവരാണ്. പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിലെ ഈ പ്രദേശങ്ങളൊക്കെയും. ഇത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്, അൽഹംദുലില്ലാ. പിന്നെ കുരുത്തക്കേട് അതിൻ്റെ ഇടയിലും കാണിക്കുന്നവരുണ്ടാവും. എന്നാലും ഒരു ഷിആർ അവർ കീപ്പ് ചെയ്യുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ. ഒരു ഷിആറുണ്ടല്ലോ, ഇസ്ലാമിന്റെ ആ ഒരു അറ്റായർ, ഇസ്ലാമിന്റെ ഡ്രസ് കോഡ്, അൽഹംദുലില്ലാ. ചെറുതായി കാണുകയല്ല. വസയഊദു കമാ ബദഅ, തുടങ്ങിയിടത്തേക്ക് തന്നെ ഇസ്ലാം തിരിച്ചു നടക്കും. ആളുകൾ ഇസ്ലാമിൽ നിന്ന് കൂട്ടം കൂട്ടമായി ഒഴിഞ്ഞു പോകുന്ന സമയം വരാൻ പോകുന്നു. കൂട്ടമായുള്ള ഒഴുക്ക് ഇസ്ലാമിന്റെ പുറത്തേക്ക്. അങ്ങനെ ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ കാണുമ്പോൾ ഗരീബാ, ഇതെന്തോ ഒരു വിചിത്രമാണ്, കണ്ടു പരിചയമില്ലല്ലോ എന്ന് ആളുകൾ പറയാൻ തുടങ്ങും. ഫതൂബാ ലിൽ ഗുറബാ, ആ നേരത്ത് വിചിത്രരായി നടക്കുന്ന ആളുകൾക്ക്, സമൂഹമെല്ലാം ഒരു കാര്യം ചെയ്യുമ്പോ ആ തിന്മയിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകൾക്ക് തൗബാ, അവർക്കാണ് സർവമാന നന്മകളുമെന്ന് മുത്തുനബി പറഞ്ഞപ്പോ അവർ ചോദിച്ചു, വമനിൽ ഗുറബാ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയെ, ആരെ സംബന്ധിച്ചാണ് അങ്ങ് ഗരീബുകൾ എന്ന് പറയുന്നത്? ആരാണ് ഈ വിചിത്രമായവർ? ഇസ്ലാമിന്റെ തുടക്കകാലത്തെ പോലെ അന്ത്യനാളിനോടടുക്കുമ്പോൾ ആളുകൾ വിചിത്രമായിരിക്കും എന്ന് പറഞ്ഞാൽ മൊത്തം സമൂഹത്തിന്റെ ട്രെൻഡിനെതിരായി, സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ഒഴുക്കിനെതിരായി നീന്തുന്നവർ അവരാരാണ് നബിയേ എന്ന ചോദ്യത്തിന് മറുപടി, അല്ലദീന യുസ്ലിഹൂന ഇദാ ഫസദന്നാസ്, ജനങ്ങൾ നാശമാകുമ്പോ അവർക്ക് നന്മ പഠിപ്പിക്കുന്നവരാണ്, നന്മയുടെ പ്രവർത്തനം ചെയ്യുന്നവരാണ്, സമൂഹം വഴിതെറ്റുമ്പോൾ അവരെ നേർവഴിയിലേക്ക് നടത്താൻ വരുന്നവരാണ്. അത്തരം ആളുകൾ തന്നെ കുറവായിരിക്കും. അത്തരം ആളുകൾ എന്തെങ്കിലും പറയുമ്പോഴേക്കും വിചിത്രമായി തോന്നുന്നത്. അല്ലദീന യുസ്ലിഹൂന ഇദാ ഫസദന്നാസ്. ജനങ്ങളൊക്കെ നാശമാവുമ്പോ നന്മ പ്രവർത്തിക്കാൻ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നവർ, നന്മയുടെ മാർഗദർശനം ചെയ്യുന്നവർ, നല്ല ഒരു റോൾ മോഡലായി ജീവിക്കുന്നവർ, അത്തരക്കാരായ ആളുകൾ, അവർക്കാണ് സർവമാന നന്മകളുമെന്ന് മുത്തുനബി പറഞ്ഞ ആ വാക്കിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മുടെ സദസ്സിനെ ഉൾപ്പെടുത്തട്ടെ. ഈ സമൂഹത്തിൽ ആരെല്ലാം ദഅവത്ത് ചെയ്യുന്നുണ്ടോ, ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ, അള്ളാഹു അവരുടെയൊക്കെ കരങ്ങൾക്ക് ശക്തി പകരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.